kottayam മോനിപ്പള്ളിയിൽ K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ച് മൂന്ന് പേർ മരിച്ചു. കാർ യാത്രികരാണ് മരിച്ചത്. നിയന്ത്രണം നഷ്ടമായ കാർ ബസ്സിലിടിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ജോസി ബാബു വിവരങ്ങൾ നൽകും. ജോസി, എപ്പോഴായിരുന്നു അപകടം? എന്താണ് അപകട കാരണമായത്?
ആ, ദിവ്യ, പതിനൊന്ന് മണിയോട് കൂടിയാണ് ഈ അപകടമുണ്ടായത്. എം സി റോഡിൽ മോനിപ്പള്ളിയിൽ പുതുവേലി വളവിലാണ് അപകടമുണ്ടായത്. K S R T C ബസ്സും കാറും കൂട്ടിയിടിക്കുകയായിരുന്നു. എയ്റ്റ് ഹൺഡ്രഡ് കാറ് മുൻഭാഗം അപകടത്തിൽ പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഈ കാറിലുണ്ടായിരുന്ന ആറ് പേരിൽ മൂന്ന് പേരാണ് മരണപ്പെട്ടത്. ഇവരുടെ പ്രാഥമിക വിവരങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. kottayam Neendoor Onamthuruthu സ്വദേശിയായ കുറുപ്പംപറമ്പിൽ കെ കെ സുരേഷ് കുമാർ എന്നാളാണ് മരിച്ച ഒരാൾ. മറ്റത് ഒരു സ്ത്രീയാണ്. അവർക്ക് നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായം തോന്നിക്കും. എട്ട് വയസ്സുള്ളൊരു ആൺകുട്ടിയും മരണപ്പെട്ടതായുള്ള വിവരം ഇപ്പോൾ വരുന്നുണ്ട്. ബാക്കി മൂന്ന് പേരെ kottayam തെള്ളകത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയായിരുന്നു പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. വാഹനം നിയന്ത്രണം നഷ്ടമായി എതിർദിശയിൽ വന്ന ബസ്സിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് പ്രാഥമികമായി ദൃക്സാക്ഷികൾ പറയുന്നത്. ഇവർ തിരുവാണിക്കുളം ക്ഷേത്രത്തിൽ ദർശനം കഴിഞ്ഞ് മടങ്ങിയതായുള്ള വിവരങ്ങളുമൊക്കെയും നാട്ടുകാർ പങ്കുവെക്കുന്നുണ്ട്. കലാസംഘത്തിൽപ്പെട്ട ആളുകളാണ് എന്നുള്ള സംശയവുമുണ്ട്. ഇക്കാര്യങ്ങളിലൊക്കെ ഒരു സ്ഥിരീകരണം വന്നിട്ടില്ല. ഇക്കാര്യങ്ങളിലൊക്കെ പോലീസും നാട്ടുകാരും ജനപ്രതിനിധികളും അടക്കം വിവരങ്ങൾ ശേഖരിച്ചു വരുന്നതേ ഉള്ളൂ. മറ്റ് അപകടത്തിൽപ്പെട്ട മൂന്ന് പേരുടെയും നില ഗുരുതരമാണ്. മരിച്ച മൂന്ന് പേരുടെ മൃതദേഹം കുറവിലങ്ങാടുള്ള സർക്കാർ ആശുപത്രിയിൽ ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇനി kottayam medical കോളേജിലേക്ക് മൃതദേഹം മാറ്റുമെന്നാണ് കുറവിലങ്ങാട് പോലീസ് പറയുന്നത്. പതിനൊന്ന് മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. അപകടത്തിന്റെ ദൃശ്യങ്ങളിൽ നമുക്ക് നമുക്ക് കാണാം. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ബോണറ്റിന്റെ ഭാഗവും ഫ്രണ്ട് ഡ്രൈവർ സീറ്റിന്റെ ഭാഗവും ഒക്കെയും പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. ഫ്രണ്ടിൽ യാത്ര ചെയ്തിരുന്ന ആളുകളാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നതെന്നാണ് പ്രാഥമികമായി നമുക്ക് ലഭിക്കുന്ന വിവരം. എന്തായാലും അതിദാരുണമായ ഒരു സംഭവമാണ് കുറവിലങ്ങാട് ഉണ്ടായിരിക്കുന്നത്. മറ്റ് ആശുപത്രിയിൽ കഴിയുന്ന മൂന്ന് പേരുടെയും ആ നില ഗുരുതരമായി തുടരുകയാണ്. എം എൽ എ അടക്കമുള്ളവർ ഇപ്പോൾ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം ഈ മൃതദേഹങ്ങൾ, മരിച്ച ആളുകളുടെ മൃതദേഹം kottayam medical കോളേജിലേക്ക് മാറ്റുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പോലീസും അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ഇവരുടെ അഡ്രസ്സ് സംബന്ധിച്ച്, മേൽവിലാസം സംബന്ധിച്ച് കൃത്യമായ വിവരങ്ങൾ ഇപ്പോഴും ലഭ്യമായിട്ടില്ല. മരിച്ച സുരേഷിനെ മാത്രമാണ് ഇപ്പോൾ പോലീസിന് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. ബാക്കി ഉള്ള ആളുകളെയും തിരിച്ചറിയാനുള്ള നടപടിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പരിക്കേറ്റ ആളുകൾ പങ്കുവച്ച വിവരങ്ങളിൽ നിന്നാണ് ഇത്രയും കാര്യങ്ങൾ അവർക്ക് ലഭ്യമായത്. അവരുടെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങൾ ഉള്ളതിനാൽ അവരോട് പൂർണ്ണമായും ഈ മരിച്ച ആളുകളുടെ വിവരശേഖരണം നടക്കില്ല.
ശരി, യെസ്, കോട്ടയത്താണ് K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ച് മൂന്ന് പേർ മരിച്ചത്.
അതുകൊണ്ട് അത്തരം വിവരങ്ങൾ ഇപ്പോൾ പരിശോധിച്ചു വരിക.
വിവരങ്ങളാണ് ജോസി ബാബു.